Hello guys, good evening, welcome to AV's world. അപ്പോൾ ഈ ഒരുങ്ങി കെട്ടി ഞങ്ങൾ ഒന്ന് പുറത്തോട്ട് പോവാൻ കേട്ടോ. മഴയില്ലാത്തത് കൊണ്ടും സൺഡേ ആയതുകൊണ്ടും ഞാൻ കുറച്ച് ദിവസമായി പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടുള്ളത് ആയതുകൊണ്ടും ഒന്ന് ചായയൊക്കെ കുടിച്ചിട്ട് ഒന്ന് ചില്ലായിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അത് വീട്ടിൽ ചായ വെക്കാഞ്ഞിട്ടോ ചായ വെക്കാൻ മടിച്ചിട്ടോ ഒന്നും അല്ല കേട്ടോ. ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്ത് പോയി ചായ കുടിക്കാനൊരു രസമല്ലേ, അങ്ങനെ ഇറങ്ങുകയാണ്. അപ്പം ഇറങ്ങുന്നതിൻ്റെ ഇടയിൽ മുറ്റത്തുനിന്ന് രണ്ട് ഫോട്ടോയും വീഡിയോസൊക്കെ എടുക്കുന്ന ആ ഒരു ഇതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ നമ്മൾ പാലാഴിയിലുള്ള ചിക്കൻ ബേക്സിലേക്കാണ് വന്നത്. അവിടെ 49 രൂപ തൊട്ടിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. തലശ്ശേരി ബിരിയാണി 99 ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ കഴിച്ചത് zinger burger ആട്ടോ. 49 രൂപേൻ്റെയാണ് zinger burger വരുന്നത്. ബാക്കി ഷവർമ 69, അങ്ങനെ ആ റേറ്റിലാണ് വരുന്നത്. പിന്നെ വരുമ്പോൾ കോംബോ വരികയാണെങ്കിൽ 100 സംതിങ് ഒക്കെയാണ് വരുന്നത്. എന്നാലും നമ്മൾ ഹൈ ബഡ്ജറ്റിൽ ഒന്നുമല്ല കേട്ടോ. നമുക്കൊക്കെ സാധാരണ ഒന്ന് പോയി കഴിക്കണം, ഒന്ന് കൊതി തീരണം എന്നുണ്ടെങ്കിൽ നമുക്ക് വന്ന് കഴിക്കാൻ പറ്റിയൊരു സ്പോട്ട് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അത്രയ്ക്ക് ഫില്ലിങ്സ് ഇല്ലെങ്കിലും അത്യാവശ്യം കഴിക്കാൻ പറ്റിയൊരു ഫുഡ് ബർഗർ തന്നെയായിരുന്നു അത്. പിന്നെ പറഞ്ഞ ചായ കേട്ടോ. അവിടെ വേറെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അവർ ബർഗറും ഷവർമയൊക്കെയാണ് പറഞ്ഞത്. ഇതാണ് കേട്ടോ ബർഗർ. അപ്പോൾ അത്യാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു. 19 രൂപയ്ക്ക് വർത്താണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ബൈ.